ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അങ്ങനെ സ്വപ്നവല്ലിയും മഞ്ജിമയും എല്ലാവരും കൂടിയിട്ട് നമ്മുടെ രാമൻ പറഞ്ഞ പെൺകുട്ടിനെ കാണാൻ വേണ്ടി വേഗം പോകട്ടെ. സ്വപ്നവല്ലി പറഞ്ഞിട്ട് വേഗം വാ വേഗം വാ, ഏത് ഹോട്ടലിൽ വെച്ച രാമൻ അങ്ങ് കാണുന്നത്? അത് ഇന്ന ഹോട്ടലിലാന്ന് രാമൻ പറയുമ്പോൾ, ഓ മോനെ മഹേഷ് ഒന്ന് ഉത്സാഹിച്ച് നടക്കടാ, ദേ ഇന്ന് നിന്റെ പെണ്ണ് കാണാൻ ഏറെക്കുറെ നടക്കുമെന്ന് തോന്നുന്നു, അമ്മ ഒന്ന് വെറുതെ ഇരി എന്ന് നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്. ഓ നീ ഒന്ന് വെറുതെ ഇരിയടാ, എന്തായാലും നല്ല പെൺകുട്ടിയായിരിക്കും, രാമൻ കണ്ടുപിടിച്ചതല്ലേ, എനിക്ക് നന്നായിട്ട് അറിയാം രാമൻ്റെ സെലക്ഷൻ, എന്തായാലും സൂപ്പറായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ മാഷും ഇതുപോലെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിതേനെയും അതുപോലെ തന്നെ നമ്മുടെ ഈശ്വരനെ ഒക്കെ വിളിക്കുന്നുണ്ട്. വാ ഇന്ന് നമുക്ക് ചെക്കനെ കാണാൻ പോകാം, ഇന്നൊരു ഹോട്ടലിൽ വെച്ചിട്ടാണ് കാണുന്നത്, പ്രിയാമണി വേഗം റെഡിയാവും, ആ ഞങ്ങൾ റെഡിയായി, ആ വരുവാ എന്ന് പറഞ്ഞിട്ട് മാ നമ്മുടെ മാഷാണെങ്കിൽ പ്രിയാമണീനെയും അതുപോലെ തന്നെ സുചിത്രേനെയും അശ്വിതേനെയും ഈശ്വരനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ആ ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങൾ ഒത്തുതീർപ്പിലാവണ സമയത്താണ് നമ്മുടെ ഇഷിത പറയണത്, അച്ഛൻ അച്ഛൻ ആലോചിച്ച ആരെയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ഇഷിത നമ്മുടെ മാഷിന് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രാമനാഥന് മഹേഷ് വാക്ക് കൊടുക്കുന്നുണ്ട്, അച്ഛൻ ഉറപ്പിച്ച പെണ്ണ് ഏതായാലും എനിക്ക് കാണണമെന്ന് പോലുമില്ല, അച്ഛൻ ഉറപ്പിച്ച എനിക്ക് സമ്മതമാണെന്ന് പറയാണ്. അങ്ങനെ ആ ഹോട്ടലിൽ വെച്ചിട്ട് രണ്ടുപേരും കണ്ടുമുട്ടാണ് മഹേഷും ഇഷിതയും. അവർക്ക് മനസ്സിലാവാണ് അവർ പരസ്പരം അവരെ തന്നെയാണ് കല്യാണം കഴിക്കാൻ പോണത്. മഹേഷും ഇഷിതയും മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്, നമുക്ക് ഒന്ന് കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും തോന്നുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാൽ സൂപ്പർ ആയിരിക്കും എന്ന് പറയാണ്. അപ്പോൾ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് മഹേഷ് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും പരസ്പരം കൈ കൊടുക്കുക കേട്ടോ. അതിനുശേഷം മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ ചിപ്പീനെ കാണാൻ പോകുന്നുണ്ട്. ചിപ്പീനെ എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ സന്തോഷം കൊണ്ട്. കാരണം മഹേഷിന് ഇഷിതേനെ ഇഷ്ടമാണല്ലോ, ഇഷിതക്കും അങ്ങനെ തന്നെയാണ്. അവരുടെ കല്യാണം ഉറപ്പിക്കുന്ന ഒരു പ്രോമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഫാമിലി എന്തായാലും ഓക്കെ പറയും. എന്തായാലും അടുത്ത മാസത്തിന് മുമ്പ് തന്നെ അവരുടെ കല്യാണം നടക്കുമെന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കിനി പ്രൊമോ റിവ്യൂസൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. Bye bye.